ഡ്രഗ്സ് എന്ന് പറഞ്ഞ വലിയ ഒരു ആപത്ത് നമ്മുടെ സമൂഹത്തെ നേരിടുന്നുണ്ട്. അതിനെതിരെ പോരാട്ടം നയിക്കുന്നത് ഇന്ന് സ്പോർട്സിലെ താരങ്ങളാണെന്ന് ഞാൻ പറയും. കാരണം സ്പോർട്സ് ആണ് ഡ്രഗ്സിനെ ഫൈറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം. ആ വഴി കാണിച്ചു തന്ന പല സംസ്ഥാനങ്ങളുണ്ട്. അന്ന് ഹരിയാന ഇന്ന് സ്പോർട്സിന്റെ കാര്യത്തിൽ നമ്പർ വണ്ണായി നിൽക്കുന്നു. പക്ഷെ പഞ്ചാബ് സ്പോർട്സിന്റെ കാര്യത്തിൽ പുറകോട്ട് പോയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, കർണാടകത്തിലെ ഒരു ഡി ജി പിയെ കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞ രണ്ട് വാക്കുകൾ ശരിക്കും പറഞ്ഞ എന്നെ ഒന്ന് ചിന്തിപ്പിച്ചു. ചിന്തിപ്പിച്ചു എന്നല്ല, ഞെട്ടിച്ചു എന്ന് വേണേൽ പറയാം. പഞ്ചാബും കേരളവും നഷ്ടപ്പെട്ടു, കർണാടകത്തെ ആ വഴിയിൽ വിടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവിടെ ഡ്രഗ്സിനെതിരെ വലിയൊരു ക്യാമ്പയിനുമായിട്ട് കർണാടകത്തിലെ ഡി ജി പി, പുള്ളി, ഞാൻ അവിടെ ചെല്ലുമ്പോൾ പുള്ളി അതിന്റെ റെക്കോർഡിംഗ് എടുക്കുമായിരുന്നു, അതിന്റെ സന്ദേശം കൊടുക്കുമായിരുന്നു, അതിനെതിരെയുള്ള വിവിധ നിലപാടുകൾ, നടപടികൾ എടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ചർച്ചയിലേക്ക് വന്നത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ, പോലീസിന്റെ കാഴ്ചപ്പാടിൽ കേരളവും പഞ്ചാബും നഷ്ടപ്പെട്ടു എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പോ അവിടെ നമുക്കിതിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ സ്പോർട്സ് മാത്രമേ മാർഗമുള്ളൂ. നിങ്ങൾക്കറിയാം, പഞ്ചാബ് എന്ന് പറഞ്ഞാൽ ഭാരതത്തിന്റെ സൈനിക ശക്തിയുടെ കേന്ദ്രമാണ്. ബ്രിട്ടീഷുകാരുടെ സമയം മുതൽ സിഖ് റെജിമെന്റ് എന്ന് പറഞ്ഞാൽ ഭാരതത്തിലെ ഏറ്റവും മികച്ച സൈനികരെ അവരാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ പഞ്ചാബിനെ ടാർഗറ്റ് ചെയ്യുന്നു. ഇവിടെ ആലോചിച്ച് നോക്കിയാൽ ലോകത്തിലെ ഇന്റലക്ച്വൽസിനെ കൊടുക്കുന്ന കേരളത്തെ ടാർഗറ്റ് ചെയ്യുന്നു. ഇപ്പൊ രണ്ട് സംസ്ഥാനങ്ങൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഏത് ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ ഭരണാധികാരിയായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ പാർലമെന്റിലോ ഒരു മലയാളി കാണും, ഒരു സംശയമില്ല. അപ്പൊ ഇന്റലക്ച്വൽ ക്യാപിറ്റൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്റലക്ച്വൽ സ്ട്രെങ്ത് ഈ നാട്ടിലാണ്. അപ്പം കേരളത്തിനെയും പഞ്ചാബിനെയും സ്പെസിഫൈ ചെയ്ത് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിലുള്ള കഴിവ് നിങ്ങൾ തിരിച്ചറിയണം. ഇവിടെ ഇരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയിലുള്ള കഴിവ്, ഓരോ കുട്ടിയിലുള്ള കഴിവ് നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചറിഞ്ഞ് അവരെ മറികടക്കുവാനാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ സ്പോർട്സിനെ ഉപയോഗിച്ച് ഇതിനെ തകർക്കാം എന്നുള്ളതാണ് പൂർണ്ണമായ നമ്മുടെ വിശ്വാസം. ഇവിടെ കായികവേദി അതിനുവേണ്ടി വിവിധ നിലപാടുകൾ ആയിട്ട് മുന്നോട്ട് വരുന്നു, വിവിധ പരിപാടികൾ കായികവേദി സംഘടിപ്പിക്കുന്നു. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഇക്കൊക്കെ ഞാൻ നേരുകയാണ്. കഴിഞ്ഞ വർഷം മുതൽ സ്പോർട്സിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ഒത്തിരി കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. എല്ലാ ആശംസകളും ഈ അവസരത്തിൽ കായികവേദിക്ക് നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
തുടങ്ങുന്ന സമയത്ത് കേരളത്തിലെ ഏതാണ്ട് എല്ലാ കായിക താരങ്ങളും, അറിയപ്പെടുന്ന മുഴുവൻ ആളുകളും നമ്മുടെ ഇതിന്റെ ഭാഗമായിരുന്നു. പി ടി ഉഷ മുതൽ ഷൈനി മുതൽ മീരാമോൾ, ഇവരെല്ലാം നമ്മുടെ പരിപാടികളുമായി സഹകരിക്കുന്നവരായിരുന്നു. പക്ഷേ പിൽക്കാലത്തൊക്കെ ഓരോരുത്തരും അവരവരുടെ അവസരങ്ങളൊക്കെ തേടി പല രീതിയിലൂടെ ഒക്കെ പോയിട്ടുണ്ടാകാം. എങ്കിൽ പോലും കേരളത്തിലെ കായിക രംഗത്ത് ഒട്ടേറെ സംഭാവനകൾ ചെയ്യാൻ ഈ കാലത്തിനിടയിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടക്കാലത്ത് ഇതിന്റെ പ്രവർത്തനം അല്പം ഒന്ന് മങ്ങിപ്പോയി എങ്കിലും ഇന്നിപ്പോ നമ്മളൊരു പുതിയ ലക്ഷ്യത്തിലേക്ക്, ഒരു സാമൂഹ്യ തിന്മയ്ക്കെതിരായി സത്യത്തിൽ എല്ലാവരും പറഞ്ഞ പോലെ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് സ്പോർട്സ്. കാരണം യുവതലമുറ എല്ലാവർക്കും അറിയാം, വളരെ ആക്റ്റീവാണ് യുവതലമുറ. അവരെ ഏത് വഴിക്ക് ആര് തിരിച്ചു വിടുന്നോ അത് വഴിക്ക് പോകുന്നവരാണ്. അല്ലാതെ എല്ലാവരും ജനിക്കുമ്പോഴേ എല്ലാ ഡ്രഗ്സ് അടിച്ച് കോളേജിൽ പോയി അങ്ങനെ അങ്ങ് കഴിഞ്ഞു കളയാമെന്ന് വിചാരിക്കുന്നവരല്ല. ഓരോരുത്തരും ഓരോ സാഹചര്യത്തിൽ ബന്ധപ്പെടുന്നതാണ്. അവിടെയൊക്കെ കായിക വിനോദത്തിന് ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായാൽ, ക്യാമ്പസുകളിലൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഒട്ടനവധി ചെറുപ്പക്കാരെ നമുക്ക് ആ മേഖലയുമായി ബന്ധപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയും. നിർഭാഗ്യവശാൽ ഇന്നത് കഴിയുന്നില്ല എന്നുള്ള വലിയൊരു ദുഃഖമുണ്ട് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച്. അങ്ങനെ ഒരു കാഴ്ചപ്പാടോ ഒരു വിഷനോ നിർഭാഗ്യവശാൽ നമ്മുടെ ഗവൺമെന്റിനോ നമ്മുടെ സ്പോർട്സ് മേഖലയ്ക്കോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുരന്തം. എന്തായാലും കായിക വേദി ഒരു നല്ല സന്ദേശം സംസ്ഥാനത്തെ നൽകുന്നു. തീർച്ചയായിട്ടും സ്പോർട്സിൽ നമുക്ക് ഇത് വളരെ ഫലപ്രദമായി പ്രയോഗിക്കാൻ കഴിയും. കൃത്യമായ ഒരു ഗൈഡ് ലൈൻ, ഒരു പദ്ധതി, ഇതിനെക്കുറിച്ച് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി അവതരിപ്പിക്കാൻ കായിക വേദി മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അധ്യക്ഷൻ ശ്രീ നജ്മുദ്ദീൻ, പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ എംഎൽഎ, ബഹുമാന്യനായ ശ്രീ ജോസഫ് വാഴക്കൻ, സണ്ണി സക്കറിയ, വിൻസെന്റ് തുടങ്ങി
ഇവിടെ ഒന്ന് ചേർന്ന് നിൽക്കണേ.
പ്രിയപ്പെട്ട
സന്തോഷം.
നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ,
Okay, thank you.
വളരെ ധന്യമായ ഒരു സമ്മേളനമാണ് കായിക വേദിയുടെ നാമധേയത്തിൽ നമ്മളിവിടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിൽ സംഘടിപ്പിച്ചത്. സത്യത്തിൽ രാവിലെ നിങ്ങൾ ചെയ്ത പ്രതിജ്ഞയിലെ ജീവിതം ലഹരിയാക്കി മാറ്റാനുള്ള ജീവിതം.